ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് രണ്ട് കളർ ഗ്ലിറ്റൻ പേപ്പർ ഉപയോഗിച്ചിട്ട് വളരെ സിമ്പിളായിട്ട് നമുക്ക് മേക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഹെയർ ബാൻഡാണ്. അപ്പോൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അതിനായിട്ട് ഞാനിപ്പോൾ ഒരു ബ്ലാക്ക് കളറും ഒരു പിങ്ക് കളറും ഗ്ലിറ്റൻ ഷീറ്റ് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൽ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു രണ്ട് സെൻറ്റിമീറ്റർ നീളത്തിലും ഒരു സെൻറ്റിമീറ്റർ വീതിയിലാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലത്തെ കുറച്ചധികം പീസസ് നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ ഞാൻ ഇത് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് ഇതൊരു ലീഫ് ഷേപ്പിൽ ഒന്ന് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനിത് കുറച്ചധികം അളവിൽ തന്നെ ഇത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഞാനിവിടെ ചെറിയ ചെറിയ ലീഫായിട്ടാണ് ഇത് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ വലിയ സൈസിലുള്ള ലീഫാണ് വേണ്ടതെങ്കിൽ അളവ് അതിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. ഞാൻ രണ്ട് സെൻറ്റിമീറ്റർ നീളവും ഒരു സെൻറ്റിമീറ്റർ വീതിയാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് പീസ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് ജസ്റ്റ് ഒരു ലീഫിൻ്റെ ഷേപ്പിലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. മാർക്ക് ചെയ്തിട്ടോ അല്ലാതെയോ വേണമെങ്കിൽ കട്ട് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് കട്ട് ചെയ്ത് ഇതുപോലത്തെ ഈ ഒരു ഷേപ്പിലാക്കി എടുക്കുന്നുണ്ട്. കട്ട് ചെയ്തെടുക്കുമ്പോൾ എല്ലാ ലീഫും ഏകദേശം ഒരേ അളവിൽ തന്നെ കട്ട് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ലീഫൊക്കെ ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. അതൊരു കറക്റ്റ് ഷേപ്പിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അതിനുശേഷം ഞാനിതാ ഒരു black colour foam sheet cut ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു ഇനി അതിലേക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ലീഫ് മോഡൽ ഒന്ന് ഒട്ടിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഫുള്ളായിട്ട് ഈ ഒരു ഫോം ഷീറ്റിൽ ഫുള്ളായിട്ട് ഇത് ഒട്ടിച്ച് കൊടുക്കണം. നമുക്ക് ഇഷ്ടമുള്ള മോഡലിൽ ഒട്ടിക്കാം. ഞാനിപ്പോൾ രണ്ട് സൈഡിലേക്കായിട്ടാണ് ഓരോന്ന് ഒട്ടിച്ചെടുക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾക്കിപ്പോൾ വലിയ സൈസിലുള്ള ലീഫാണ് വേണ്ടതെങ്കിൽ അതിനനുസരിച്ചുള്ള വലുപ്പത്തിൽ ലീഫ് കട്ട് ചെയ്തെടുക്കുക. ഞാൻ ചെറിയ ചെറിയ ലീഫാക്കിയതുകൊണ്ടാണ് ഇത്ര ചെറുതായിട്ട് കാണുന്നത്. പക്ഷേ ഇത് വീഡിയോയിൽ കാണുന്നതിനേക്കാളും അത്യാവശ്യം വലുപ്പത്തിലുണ്ട്. വീഡിയോയിൽ സ്മോൾ സൈസിലാണ് കാണുന്നത്. ഞാനിപ്പോൾ അതുപോലെയുള്ള രണ്ട് സൈസിൽ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു പിങ്ക് കളറ് ഗ്ലിറ്റൻ ഷീറ്റ് ഞാനൊരു നീളത്തിൽ മുറിച്ചെടുത്തതാണ്. ഇനി അത് അതിൻ്റെ സൈഡിലൊന്ന് ഗ്ലൂ അപ്ലൈ ആക്കിയിട്ട് ഒട്ടിച്ചു കൊടുക്കണം.
ഏകദേശം ഒരു ഫോം ഷീറ്റിൽ പന്ത്രണ്ട് പീസോളം ലീഫാണ് ഞാൻ ഒട്ടിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഈ ഒരു പിങ്ക് കളർ ഇതിൻ്റെ നടുവിലൂടെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ പിങ്ക് കളറിൽ തന്നെയാണ് അതിൻ്റെ നടുഭാഗം ഫില്ല് ചെയ്യാനുള്ള ഫ്ലവർ ഉണ്ടാക്കുന്നത്. അതാണ് ഞാൻ ഇതിൻ്റെ നടുവിലും ഈ ഒരു പിങ്ക് കളർ തന്നെ ഒട്ടിച്ചു കൊടുക്കുന്നത്. ഇതുപോലെ രണ്ടെണ്ണത്തിനും ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് ഒരു അഞ്ച് piece pink colour glitter sheet ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു നാല് സെൻറ്റിമീറ്റർ നീളത്തിലും മൂന്ന് സെൻറ്റിമീറ്റർ വീതിയിലാണ് പല സൈസിലുള്ളതാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി അത് വീഡിയോയിൽ കാണുന്നത് പോലെ നാല് ഭാഗത്തായിട്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു ഫ്ലവർ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വീഡിയോയെ പറ്റിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നെ കമൻസിലൂടെ അറിയിക്കാനും മറക്കരുത്. കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ഫ്ലവറും ചൂടാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ അതിൻ്റെ നടുവിലായിട്ട് നമുക്കൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു സ്റ്റോണോ അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ എന്താണോ ഉള്ളത് അതുപോലെ നിങ്ങളുടെ ഐഡിയക്ക് അനുസരിച്ച് എന്തെങ്കിലും വെച്ച് കൊടുക്കുക. ഞാനിപ്പോൾ ഇതാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി അതിൻ്റെ താഴ്ഭാഗത്തായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്ത് ഓരോരോ ലെയറായിട്ട് ഒട്ടിച്ച് കൊടുക്കണം. ഇതൊരു ഫ്ലവർ ഷേപ്പിലാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. എല്ലാ ലെയറും വെച്ച് കൊടുത്ത് അതൊരു ഫ്ലവറാക്കി എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു ബ്ലാക്ക് കളർ ഹെയർ ബാൻഡ് കൂടെ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ ഒരു ഹെയർ ബാൻഡിൽ ഇതൊക്കെ ഗ്ലൂ അപ്ലൈ ചെയ്ത് ഒട്ടിച്ച് കൊടുക്കണം. അപ്പോൾ ഫസ്റ്റായിട്ട് നമ്മൾ ഫസ്റ്റ് ചെയ്തിട്ടുള്ള ആ ഒരു ലീഫിൻ്റെ മോഡലാണ് ഒട്ടിച്ച് കൊടുക്കുന്നത്. ഇതൊരു സൈഡിലേക്കാക്കിയിട്ടാണ് ഒട്ടിച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ അതിൻ്റെ നടുക്ക് ഈ ഒരു ഫ്ലവർ ഒട്ടിച്ചതിന് ശേഷം ബാക്കി ഭാഗത്ത് മറ്റേ ലീഫ് കൂടെ ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഫ്ലവറിന് താഴ്ഭാഗത്തായിട്ട് ഞാനൊരു ഫോം ഷീറ്റ് കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതൊരു ബലത്തിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്ങനെ ഈ ഒരു ഫ്ലവർ ഈ ഒരു ഹെഡ് ബാൻഡിൽ ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്.
ഇനിയിപ്പോൾ ഇതാ ഫൈനലായിട്ട് ഞാനിപ്പോൾ കുറച്ച് ഗ്ലിറ്റൻ ഷീറ്റിൻ്റെ വേസ്റ്റ് ഭാഗങ്ങളും കൂടി എടുത്തിട്ടുണ്ട്. വേസ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ നേരത്തെ ഫ്ലവറൊക്കെ മേക്ക് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്ന അതിൻ്റെ ബാക്കി വരുന്ന പീസ് ഞാൻ എടുത്ത് വെച്ചതായിരുന്നു. അതിൽ നിന്ന് ഞാനിപ്പോൾ ഈ ഒരു കോൺ ഷേപ്പിൽ രണ്ട് കളറും ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ബ്ലാക്ക് കളറും പിങ്ക് കളറും ഞാനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഈ ഒരു കോൺ ഷേപ്പിലാണ് ഇത് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഇനി അത് ഹെയർ ബാൻഡിൻ്റെ ബാക്കി ഭാഗത്ത് ഒന്ന് ഒട്ടിച്ച് കൊടുത്ത് ഹെയർ ബാൻഡ് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട് ഫുള്ളായിട്ട്. ഈ ഒരു ബ്ലാക്ക് പിങ്ക് കളർ കോമ്പിനേഷനിലാണ് ഇത് മുഴുവനായിട്ട് ഞാൻ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഒട്ടിച്ചു കൊടുക്കുന്നതെന്ന് വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാവും. വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ പെട്ടെന്ന് തന്നെ നമുക്ക് മേക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഹെയർ ബാൻഡിൻ്റെ വീഡിയോയാണിത്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്നെ കമൻസിലൂടെ അറിയിക്കാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ ഹെയർ ബാൻഡിൻ്റെ ഫൈനൽ ലുക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളെന്നെ അറിയിക്കണേ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരേക്കും thanks for watching.